ഇനി അടുത്ത അക്ഷരം ഞാൻ പറയാട്ടോ.
ആഹാ, രണ്ടാളിവിടെ നിന്ന് കളിക്ക. ആ അമ്മേ, ഞങ്ങൾ രണ്ടാളും ഇവിടെ നിന്ന് കളിച്ചാണേ. കളിച്ച് കളിച്ച് തല്ലൂടാതെ നിന്നാ മതി.
ഇല്ല അമ്മ, ഞങ്ങൾ ഒക്കെ കൊമ്പറസിയേക്കും ട്ടോ. എന്തിനാ നിങ്ങൾ ചിരിക്കുന്നേ?
കോംപ്രസി അല്ല, compromise.
Same to same.
ഇത് ബാലവീര് കണ്ടിട്ട് അയിത്ത വാക്കുകൾ ഉപയോഗിക്കണ്ടോന്നൊരു ഡൗട്ട് ഇല്ലാതില്ല.
നമ്മൾ കാർട്ടൂൺ കാണുന്നതേ നമുക്ക് പഠിക്കാനാണ് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ടീച്ചർ.
അതെപ്പോഴാ പറഞ്ഞേ? ഞാൻ അറിയില്ലല്ലോ.
ഞങ്ങൾക്ക് കമ്പ്യൂട്ടർ ലാബിൽ കാണിച്ചു തന്നപ്പോ പറഞ്ഞു, മുണ്ടാതിരിക്കുന്നത് നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ് പറഞ്ഞു.
അത് എന്റെയൊക്കെ തൊള്ള പൂട്ടായിട്ട് പറഞ്ഞതാ. അനു.
ആ, ചെറിയ സംഖ്യനുണ്ട്.
എന്താ റോസെ വിളിച്ച്? അനു, നീയൊക്കെ പോകുന്നുണ്ടോ നമ്മുടെ ക്യാമ്പക്ക്? ഏത് ക്യാമ്പ്? എന്ത് ക്യാമ്പ്? ഇടി, നമ്മുടെ ക്ലബിന്റെ വക അവിടെ പുതിയൊരു ക്യാമ്പ് വന്നിട്ടില്ലേ, അതൊക്കെ നിങ്ങൾ പോണ്ടോ? അതിലേക്ക് എന്തിനാ പോണത്? അമ്മ പറഞ്ഞു കുട്ടികൾക്കുള്ള എന്തോ മരുന്ന് വന്നുന്നോ, അപ്പൊ പോകണം എന്നൊക്കെ പറഞ്ഞു. ആ, അത് വന്നോ? ഒന്നെന്തായാലും പോണം, അത് നിർബന്ധമായിട്ട് വെക്കേണ്ടതാണേ.
വെക്കേ.
അല്ല, കഴിക്കേണ്ടതാണെന്ന് പറയാം.
അമ്മ, സത്യം പറഞ്ഞ അത് സൂചിയാണോ?
എടാ പൊട്ടാ, ക്യാമ്പ് എന്ന് പറഞ്ഞ ആശുപത്രിയല്ല, അപ്പൊ അവിടെ സൂചിയൊന്നും ഉണ്ടാവില്ല. ചെതും ഉണ്ടാതിരുന്നാടെ. ഞാനൊന്നുമില്ല അമ്മേ, നമുക്കൊന്നും പോകണ്ട കേട്ടോ. എനിക്കും പോകാൻ തീരെ താല്പര്യമില്ല, പക്ഷെ എൻ്റെ അമ്മ എന്നെ ആട്ടി വിടുന്നുണ്ട്. റോസേ, എൻ്റെ അമ്മ വരുന്നുണ്ടോ? ആ, വരുന്നുണ്ട് ആൻറ്റി.